Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Vadakkanchery. Phone number two three two three nine four.
Enkakkad ഗ്രാമപ്രദേശത്ത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുതൽ നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതി നടത്തിവരുന്ന നീ ഫെസ്റ്റ് ഒമ്പതാം പതിപ്പ് ഡിസംബർ നാല് മുതൽ എട്ട് വരെ എങ്കക്കാട് നിദർശന ആർട്ട് റെസിഡൻസിയിൽ നടക്കുമെന്ന് നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതി സെക്രട്ടറി സി എ അഹമ്മദ് സിജാദ് wadakkanchery പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഗ്രാമീണ കൂട്ടായ്മയായ നിറച്ചാർത്ത് ഇന്ന് ഇന്ത്യൻ ചിത്രകലയിലെ എണ്ണപ്പെട്ട അധ്യായമായി മാറിയിരിക്കുകയാണ്. മലയാള സാഹിത്യത്തിലെ അതികായകനായ wadakkanchery യുടെ സ്വന്തം എം കെ മേനോൻ അഥവാ മൂർക്കനാട്ട് കൃഷ്ണൻകുട്ടി മേനോൻ എന്ന വിലാസിനിക്കാണ് ഇത്തവണ നിഫെസ്റ്റ് സമർപ്പിക്കുന്നത്. ഡിസംബർ ഒന്ന് ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ വെച്ച് നിരൂപകനും കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറിയുമായ ഡോക്ടർ കെ പി മോഹനൻ വിലാസിനി അനുസ്മരണ പ്രഭാഷണം നടത്തും. സാഹിത്യകാരന്മാരായ എസ് ഹരീഷ്, വി എം ദേവദാസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഡിസംബർ നാലിന് ആരംഭിക്കുന്ന ക്യാമ്പിൽ എല്ലാ ദിവസവും കാലത്ത് ഒൻപത് മണി മുതൽ ക്യാമ്പ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്ലൈഡ് ഷോ അവതരണമുണ്ടാകും. നിദർശന ആർട്ട് റെസിഡൻസി പരിസരത്തും ഗ്രാമങ്ങളിലെ വീടുകളിലടക്കം ഇഷ്ടമുള്ള ഇടങ്ങളിലിരുന്ന് രചനകളിൽ ഏർപ്പെടാവുന്ന തരത്തിലാണ് ക്യാമ്പ് ഒരുക്കുക. ക്യാമ്പിനോടനുബന്ധിച്ച് ഗ്രാമീണ കലോത്സവത്തിൽ വൈകുന്നേരങ്ങളിലായി സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന കലാപരിപാടികൾ എങ്കക്കാട് കലാസമിതിയിൽ അരങ്ങേറും. ഡിസംബർ നാലിന് വൈകിട്ട് Little Earth School of Theatre അവതരിപ്പിക്കുന്ന മുച്ചീട്ടു കളിക്കാരന്റെ മകൾ എന്ന കൃതിയുടെ ആവിഷ്കാരമായ ക്ലാവർ റാണി എന്ന നാടകം അരങ്ങേറും. ഡിസംബർ അഞ്ചിന് പട്ടാമ്പി തളിർ ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന നാടൻ കലാപ്രകടനങ്ങളായ വെള്ളാട്ടുപാണന്റെ തെയ്യം, മയൂരാട്ടം, മംഗലം കളി, ചവിട്ടുകളി, മുടിയാട്ടം, കുടച്ചോഴി, കിണ്ണം കളി എന്നിവ അരങ്ങേറും. ഡിസംബർ ആറിന് ഊരാളി ഓർക്കസ്ട്രയുടെ മ്യൂസിക് ആൻഡ് ആർട്ട് ഷോ നടക്കും. ഡിസംബർ ഏഴിന് തദ്ദേശീയരുടെ കലാപ്രകടനങ്ങളും ഡിസംബർ എട്ടിന് റിഥം ക്യാൻവാസ് അവതരിപ്പിക്കുന്ന saxophone, keyboard, guitar, violin, drums എന്നീ ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷനും അരങ്ങേറും. കൂടാതെ നിറച്ചാർത്ത് ടീമംഗമായ സജിത് സി നീലകണ്ഠന്റെ മുപ്പതോളം ചിത്രങ്ങളുടെ സോളോ പ്രദർശനം എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിൽ ഒരുക്കും. ഈ വർഷത്തെ ദേശീയ കലാക്യാമ്പിൽ എൻ എസ് സുജിത് ക്യൂറേറ്ററായും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയരായ ടി വി സന്തോഷ്, പ്രശാന്ത് സാഹു, ഗായത്രി ഗാമസ്, സജിത ആർ ശങ്കർ എന്നിവരുൾപ്പെടെ പത്തൊൻപതോളം ചിത്രകാരും പത്തോളം തദ്ദേശീയരായ ചിത്രകാരും ക്യാമ്പിൽ മാറ്റുരയ്ക്കും. ഡിസംബർ എട്ടിന് സമാപിക്കുന്ന ക്യാമ്പിലെ സൃഷ്ടികളുടെ പ്രദർശനം പിന്നീട് വരുന്ന ആഴ്ചകളിൽ എങ്കക്കാട് നിദർശന റെസിഡൻസിയിലും തൃശൂർ ഫൈൻ ആർട്സ് കോളേജിലും പ്രദർശിപ്പിക്കുമെന്ന് ഭാരവാഹികളായ സനില സദൻ, കെ സിന്ധു ലക്ഷ്മി, വിനോദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്രാവശ്യം നമ്മൾ ക്യാമ്പ് സമർപ്പിക്കുന്ന എല്ലാം ഓരോ കൊല്ലവും നമ്മൾ നമ്മുടെ നാട്ടിലെ മരണപ്പെട്ടു പോയ പ്രധാനപ്പെട്ട ആളുകൾക്കാണ് നമ്മൾ സമർപ്പണം എന്ന രീതിയിൽ ചെയ്യാറുള്ളത്. അപ്പോൾ എങ്കക്കാട്ടുകാർക്ക് എങ്കാടെന്ന് ചോദിക്കുമ്പോൾ തന്നെ ആദ്യം എല്ലാവരും ചോദിക്കുക ഭരതൻ്റെ നാടല്ലേ എന്നാണ്. അതുകൊണ്ട് ഭരതേട്ടനാണ് ഞങ്ങൾ ആദ്യത്തെ നിറച്ചാർത്ത് സമർപ്പിച്ചത്. അതിനുശേഷം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അബൂബക്കർക്ക, kalamandalam ഹൈദരാലി, കഴിഞ്ഞ വർഷം ലളിതേച്ചിയായിരുന്നു. ഇത്തവണ നമ്മൾ ചെയ്യുന്നത് മലയാളത്തിലെ സാഹിത്യകാരനായിരുന്ന വടക്കാഞ്ചേരിക്കാരുടെ സ്വന്തം വിലാസിനിക്കാണ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് ക്യാമ്പിന് മുമ്പ് ഡിസംബർ ഒന്നാം തീയതി എങ്കക്കാട് വായനശാലയിൽ വെച്ചിട്ട്, ഒടുവിൽ കുഞ്ഞികൃഷ്ണൻ മേനോൻ വായനശാലയിൽ വെച്ചിട്ട് വൈകിട്ട് അഞ്ച് മണിക്ക് ഈ കേരള സാഹിത്യ അക്കാദമിയുടെ മുൻ സെക്രട്ടറി ആയിരുന്ന കെ പി മോഹൻ മാഷാണ് ഈ പരിപാടി വന്ന് സംസാരിക്കുന്നത്.
V C V news, Vadakkanchery.